ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചും കളർ ഷെയ്മിങ്ങിനെ കുറിച്ചും ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ആ വീഡിയോയിൽ. അല്ലാതെ ഞാൻ വേറൊരാളെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ അവരെ ചളിവാരി എറിയാനോ ഒന്നിനും ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞു, അല്ലാതെ അത് മറ്റുള്ളവരെ ചളി വാരി എറിയാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അപ്പോൾ ആ വീഡിയോൻ്റെ താഴെ അതിൻ്റെ മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഭർത്താവിൻ്റെ ആരായാലും, ഞാൻ ഈ പറഞ്ഞ കാര്യം ആരായാലും, ഭർത്താവിൻ്റെ വീട്ടുകാരായാലും ആരായാലും, ഞാൻ പറഞ്ഞത് പറഞ്ഞത് അത് ഭർത്താവിൻ്റെ വീട്ടുകാരായാലും ആരായാലും എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പറയാനുള്ളത് ആരോടായാലും ഞാൻ പറയും. അതിപ്പോൾ ഓരെ പേടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എനിക്ക് പടച്ച റബ്ബിനെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ, പടച്ച റബ്ബിനെ നോക്കേണ്ട ആവശ്യമുള്ളൂ. അള്ളയാണ് എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചതും ഇനി തിരിച്ചു കൊണ്ടുപോകുന്നതൊക്കെ അള്ള തന്നെ. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ഇവിടുന്ന്, അതിനൊക്കെ കൂലി എനിക്ക് തന്നെ കിട്ടും, എനിക്കേ കിട്ടുള്ളൂ. അല്ല ഞാൻ ഞാൻ നന്നായതുകൊണ്ട് നിങ്ങൾക്കോ നിങ്ങൾ നന്നായതുകൊണ്ട് എനിക്കോ കിട്ടൂല. അതിനൊരു ഭാഗമായിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതിനൊരു പങ്ക് കിട്ടും എന്നല്ല, അള്ളാൻ്റെ അടുത്ത് നിന്ന് കിട്ടും എന്നല്ലാതെ അല്ലാതെ വേറൊന്നും ആർക്കും കിട്ടൂല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കുണ്ടായ അനുഭവം അത് ആരെ വെക്കുന്നതെന്നാണോ ഞാൻ വെളിപ്പെടുത്തി ഞാൻ പറഞ്ഞിട്ടില്ല, ആരെടുത്തുനിന്നാന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാ പറയണ്ട. ഇനി എല്ലാവരും എന്നെ അറിയുന്നവരും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. എല്ലാവരും ഒരാളുണ്ട്, ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ന്യൂസ് പേപ്പർ മാതിരിയാണ് എല്ലായിടത്തും എത്തിച്ച് അത് കുത്തിത്തിരിപ്പുണ്ടാക്കി അത് കുടുംബകലഹം, അതും അതിൻ്റെ ബാക്കിക്കാരും അങ്ങനെ തന്നെയാണ്. കുടുംബകലഹം ഉണ്ടാക്കാൻ ബെസ്റ്റ് സാധനങ്ങളാണ്. ബെസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റൊക്കെ ഞാൻ വിചാരിച്ചു നല്ല സ്വഭാവ ക്യാരക്ടറാന്നൊക്കെ ഞാൻ വിചാരിച്ചിന്. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള തിരികൾ ഇട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലേ. എൻ്റെ ഭർത്താവ് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഏയ് അങ്ങനെ ഒന്നുമല്ല, നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാണ്, ആ എന്നാൽ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും എന്ന് മനസ്സിലായി. സത്യമാണ്, ഇക്ക പറഞ്ഞ സത്യമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ആര് വന്നു കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഏ ഞാനതൊന്നും മൈൻഡ് വെക്കുന്നില്ല. ആര് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാലും അതെനിക്കൊരു പ്രചോദനം മാത്രം. അത് അതുകൊണ്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നവർ ദയവ് ചെയ്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം.
പിന്നെ അതേപോലെ കുറ്റം പറയുന്നവർ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് എനിക്കെന്താണ്, എനിക്കൊരു എന്താ പറയുക, ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ, ഇതൊക്കെ ചെയ്യണം, ഇതൊക്കെ കാണിക്കണം എന്നുള്ളത്. ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അടുത്ത് എന്തൊക്കെയാ കാട്ടിക്കൂട്ടലോ കോട്ടിക്കൂട്ടണത്, എന്തൊക്കെയോ ചെയ്ത് കൂട്ടണത്, എന്തൊക്കെയാ ആക്കണത്, എന്തൊക്കെയാ പറയണത്. അത് ഞാനല്ലേ പറയണത്, അതിന് നിങ്ങൾക്കെന്താ? ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ പറയും. യൂട്യൂബിൽ ഞാൻ ചാനൽ തുടങ്ങി എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ പറയും, കാണിക്കും, ചെയ്യും. അത് ഈ ചോദ്യം ചെയ്യാൻ നിങ്ങളാരാ? നിങ്ങളെ ഏൽപ്പിച്ചണോ ആരെങ്കിലും? ഓളിങ്ങനെ കാണിക്കുമ്പോൾ ചോദ്യം ചെയ്യണം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഏൽപ്പിച്ചോ? ഇല്ലല്ലോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയുമ്പോൾ ചിലർക്കൊക്കെ കുരു പൊട്ടുകയാണ്, ചിലർക്കൊക്കെ കുരു പൊട്ടുകയാണ്. ഓൾക്ക് മനസ്സിലാകുന്നുണ്ട് ഓരോ ആരെ കുറിച്ചാന്നുള്ളത്. അപ്പോൾ ഓരോ പേര് മാറ്റിയിട്ട് ഓരോ ഐഡിയയിൽ നിന്ന് ഓരോ മെസ്സേജ് അയക്കും, കമൻറ്റ് ഇടുകയാണ്. പെട്ട കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടുകാരെ ചെളി വാരി എറിഞ്ഞ് മുഖത്ത് ചായം പൂശി നാട്ടുകാരെ കാണിക്കാൻ ഇറങ്ങിയിരിക്കുവാന്ന്. ആ പറ കമൻറ്റ് ഇട്ട ആളോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞാൻ എനിക്ക് പറ ഉണ്ടായ അനുഭവം പറഞ്ഞപ്പോൾ അത് പറഞ്ഞ ആളുടെ മേത്ത് ചളി വാരി എറിഞ്ഞെങ്കിൽ, അതായത് എന്നെ പറഞ്ഞുണ്ടല്ലോ ഒരമ്മച്ചിയാന്നൊക്കെ പറഞ്ഞ് അയാൾക്ക് നൊന്തെങ്കിൽ കണക്കായിപ്പോയി, നോവണം. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് പറഞ്ഞത്. അതിന് എനിക്കൊരു സഹതാപവും ഇല്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് നൊന്തെങ്കിൽ നിങ്ങളെ നാവ് കൊണ്ടാണ് നൊന്തത്. അത് ഇനി ഇതെന്നല്ല, ഇനി ഒരുപാട് നോവാനുണ്ടാവും നാവ് അടക്കി വെച്ചിട്ടില്ലെങ്കിൽ. മനസ്സിലായോ? ആ പിന്നെ ചെളി വാരി എറിഞ്ഞെങ്കിൽ പറഞ്ഞ ആൾ ചെളി അങ്ങോട്ട് തുടച്ചു കൊടുത്താളാ. ഞാൻ ഇനിയും ചെളി വാരി എറിയും. എനിക്കെന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പലരുടെ മേത്തും ചെളി വാരി എറിയും. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. അത് പറയുമ്പോൾ നിങ്ങൾക്ക് ചെളി വാരി എറിയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ തോന്നലാണ്, എനിക്കതൊരു വിഷയമല്ല. ഇനിയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ചെളിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്താക്കിയാ, കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കഴുകി കൊടുത്തളാ. ഏ അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ ചായം പൂശുന്നത് അത് എൻ്റെ ഇഷ്ടം. ഈ പറയണ ഈ നിങ്ങളാണെങ്കിൽ ചായം പൂശാതെ പ്രാന്തം കോലത്തിലാണ് പുറത്തേക്ക് ഇറങ്ങണത്, അല്ലെങ്കിൽ നാട്ടുകാരെ കാണിക്കണത്. ഇതൊക്കെ ഇജ്ജൊക്കെ ഒരുങ്ങി കെട്ടി ഇറങ്ങണത് നാട്ടുകാരെ കാണിക്കാനല്ലേ, പെൺകുട്ടികളെ കാണിക്കാനല്ലേ, അല്ലെങ്കിൽ ആൺകുട്ടികളെ കാണിക്കാനല്ലേ? പിന്നെ ഈ ഇജ്ജ് ഒരുങ്ങണതും എൻ്റെ വീട്ടുകാർ ഒരുങ്ങണതും എനക്കൊരു വിഷയമില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരുങ്ങണ കാര്യം ഇജ്ജ് പറയാൻ നിൽക്കണ്ട. ഇന്നെ നോക്കാൻ എൻ്റെ ഭർത്താവും എൻ്റെ ബാക്കിക്കാരും ഉണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് എൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഞാൻ ആ ആണുങ്ങളെ, അതായത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങണ കാര്യം ആലോചിച്ചിട്ട് ഇജ്ജ് ടെൻഷൻ അടിക്കണ്ട. എൻ്റെ കാശ് കൊണ്ടോ എൻ്റെ വീട്ടിൽ നിന്ന് തന്ന പൈസ കൊണ്ടോ എൻ്റെ മറ്റാരെങ്കിലും തന്ന പൈസ കൊണ്ടോ അല്ല ഞാൻ ഇങ്ങനെയൊക്കെ ഒരുങ്ങി കാണിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളാരും തന്ന പൈസ കൊണ്ടല്ല. ഏ ഞാൻ എൻ്റെ ഹസ്ബൻഡ് അധ്വാനിച്ച്, എൻ്റെ പ്യാപ്പിള അധ്വാനിച്ച്, എൻ്റെ പ്യാപ്പിള എനിക്ക് വാങ്ങിച്ചു തരുന്ന സാധനം കൊണ്ട് ഞാൻ ഒരുങ്ങി ഇറങ്ങണതിന് അനക്കെന്താ?
ഏ അനക്ക് അങ്ങനെ ആരോടെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എൻ്റെ വീട്ടിൽ പോയി പറയാം, എൻ്റെ വീട്ടുകാരോട് പറയാം, ഈ സ്വന്തം കണ്ണാടി നോക്കി പറയാം, എങ്ങനെ ഒരുങ്ങി ഇറങ്ങണ്ട, നാട്ടുകാരെ കാണിക്കാൻ നിൽക്കണ്ട എന്നുള്ളത്. അല്ലാതെ ഇവിടെ വന്ന് എൻ്റെ ചാനലിൽ വന്നിട്ട് എന്നോട് പറയാൻ ഈ ആളായിട്ടില്ല, ആളാവുമ്പോൾ വിളിക്കാൻ വരണ്ട്, അന്നേരം പറഞ്ഞോണ്ടി. ഏ ഇതേപോലെ കണക്കിന് ഇതൊക്കെ നോവുന്നുണ്ടെങ്കിൽ ആദ്യം ഇജ്ജ് എൻ്റെ ബാക്കിക്കാരോട് പറയും തൊള്ളടക്കി മിണ്ടാണ്ടിരിക്കാൻ. ഏ അല്ല ഇന്നെ വന്നിട്ട് എൻ്റെ വീട്ടുകാർ ഇന്നി എൻ്റെ ഹസ്ബൻഡിന് വന്ന് ചൊറിയാൻ നിൽക്കണ്ട. ചൊറിഞ്ഞാൽ ചൊറി സഹിച്ചിങ്ങനെ നിൽക്കുകയൊന്നുമില്ല, തിരിച്ച് ചൊറിയാൻ നല്ലോണം അറിയാം കേട്ടോ. ഇപ്പോൾ പണ്ട് പണ്ടത്തെ പോലെ ഇപ്പം അമ്മായിമ്മനെ പേടിച്ച്, അല്ലെങ്കിൽ അമ്മൂശാങ്ങനെ പേടിച്ച്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ബാക്കിക്കാരെ പേടിച്ച്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ബാക്കിക്കാരല്ല ബാക്കിക്കാരെ പേടിച്ച് ജീവിക്കുന്ന കാലമൊന്നും അല്ലെന്ന്, അതിൻ്റെ ആവശ്യമില്ല. ഏ അതുകൊണ്ട് എല്ലാവരും അവനവൻ നന്നായ അവനവനക്ക് കൊള്ളാം. അവനവൻ അവനവൻ്റെ ഭാര്യയെയും മക്കളെയും കുട്ടികളെയും മാത്രം നോക്കിയാൽ മതി. ബാക്കി ബാക്കിയുള്ളവരെ ഭാര്യേനെയും കുട്ടികളെയും നോക്കാൻ വരണ്ട. ഏ അവനവൻ്റെ ഭാര്യനെ അവനാ നോക്കി നടക്കുക, ബാക്കിയുള്ളവരെ ഭാര്യനെ ബാക്കിയുള്ളവർ നോക്കിക്കോളും. അവനവൻ്റെ പെങ്ങന്മാർ ആണെങ്കിൽ അവനാ നോക്കിക്കോളാം. അല്ലാതെ ഇവിടെ കിടന്ന് ഭരിക്കുക, എൻ്റെ മേലെ കയറി ഭരിക്കാൻ നിൽക്കണ്ട, അതെനിക്കിഷ്ടമല്ല. അതിന് ഭരണ ഭരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്ന് കൊടുക്കാറുമില്ല. ഏ അപ്പോൾ ഇങ്ങനെ ചളി വാരി എറിഞ്ഞ് ഇതാകുന്നുണ്ട് ആൾക്കാർ. ഒരിക്കലും എൻ്റെ വീഡിയോ കാണണ്ട. വീഡിയോ കാണുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ കാണാൻ ഒരാളും നിർബന്ധിച്ചിട്ടില്ല. ഏ നിങ്ങൾക്ക് നിങ്ങളെ മേല് ചെളി വാരി എറിയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ വിളിക്കാൻ അയച്ചിട്ടൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഞാൻ വീഡിയോ ഇട്ടിക്കണ്, നിങ്ങളൊന്ന് കാണി, നിങ്ങൾ കണ്ടില്ലെങ്കിൽ ആരും കാണൂല എൻ്റേത് എന്ന് വിചാരിച്ചിട്ട് ഇനി ആരും കണ്ടില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഓര് കണ്ടാൽ മതി. നിങ്ങൾ കാണണമെന്നിൽ ഒരു നിർബന്ധവും ഇല്ല ഇതിൽ. നിങ്ങൾ കണ്ട് വിജയിപ്പിച്ചണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇനി കണ്ടാൽ എനിക്കൊരു വിരോധവുമില്ല. നിങ്ങളറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങൾ കാണണം. നിങ്ങൾ കാ കണ്ടാൽ നല്ലത്, എനിക്ക് വാച്ച് അവർ കൂടും, എനിക്ക് എന്താണ് എനിക്ക് പൈസ കിട്ടും, അങ്ങനെയൊക്കെ. ഏ അതല്ലെങ്കിൽ കാണും വേണ്ട, നിങ്ങളെ നിർബന്ധിക്കണമില്ല. കണ്ടാൽ നന്ന്, കണ്ടില്ലെങ്കിലും നന്ന്, രണ്ടും ആയാലും എനിക്ക് ഗുണ. എങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങൾ കണ്ടാലും എനിക്ക് ഗുണ, കണ്ടില്ലെങ്കിലും എനിക്ക് ഗുണ. ഇത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ നമ്മളെ ചാനൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സോറി, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആരെങ്കിലും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഏ നമ്മൾ നിങ്ങളോട് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നമ്മളെ ഇഷ്ടപ്പെടാത്ത വെറുക്കുന്ന കുറച്ച് വ്യക്തികളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നമ്മളിഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, ഓരാണ് നമ്മളെ എന്താണ് മുന്നോട്ട് പോകാനുള്ള നമ്മളെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഓർക്ക് ഓരോട് ഓരാണ് നമ്മളെ പ്രചോദനം. ബാക്കിയുള്ളവരൊക്കെ എന്താണ്, നമുക്ക് വെറും കൃമി കീടാണുക്കൾ മാത്രം. നമ്മളെ വെറുക്കുന്നവർ നമുക്ക് വെറും കീടാണുക്കൾ മാത്രമാണ്. അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്താ പറയുക, കുറേ തെറി അങ്ങോട്ട് വിളിച്ച് കുറേ തെറി ഇങ്ങോട്ട് വിളിച്ചാൽ ഒന്നും എനിക്ക് പറയാനില്ല. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കാണണ്ട, അതായത് നമ്മളിഷ്ടപ്പെടാത്ത ആൾക്കാർ കാണേ വേണ്ട ചാനൽ. നിങ്ങളോട് ആരും പറഞ്ഞില്ലല്ലോ. കുറേ ഉണ്ട് കണ്ടങ്ങ് കുത്തിരിക്കുന്നിട്ട് അപ്പുറം പോയി കുറ്റം പറയും. പറയണവർ പറയാ, പറയണ്ടാത്തവർ പറയണ്ട. ഇഷ്ടപ്പെടുന്ന നമ്മളെ ഇഷ്ടപ്പെടു ഇഷ്ടമുള്ള ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പം ബൈ ബൈ, സി യു.